അറുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് തന്നെ കാണാനെത്തിയ മുപ്പത്തിയേഴുകാരിയെ കൊലപ്പെടുത്തി ഫേസ്ബുക്ക് കമിതാവ്. രാജസ്ഥാനിലാണ് സംഭവം. യുവതിയുടെ മൃതദേഹം കാറിൽ നിന്ന് കിട്ടിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. മുകേഷ് കുമാരി എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. ജുൻജുനു ജില്ലയിലെ അങ്കണവാടി സൂപ്പർവൈസറായ മുകേഷ് കുമാരി പത്തു വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഫേസ്ബുക്കിലൂടെ മണരം എന്നയാളെ മുകേഷ് പരിചയപ്പെടുന്നത്. ബാർമർ സ്വദേശിയായ അധ്യാപകനായിരുന്നു മണരം. സൗഹൃദം പ്രണയമായി വളർന്നു. മണരവുമായി വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കാനായിരുന്നു മുകേഷിന്റെ താൽപ്പര്യം. എന്നാൽ മണരമിന്റെ വിവാഹമോചനക്കേസ് അപ്പോഴും കോടതിയുടെ പരിഗണനയിലായിരുന്നു. വിവാഹം എത്രയും വേഗം നടത്തണമെന്ന മുകേഷിന്റെ ആവശ്യം ഇരുവർക്കുമിടയിൽ തർക്കങ്ങളുണ്ടാക്കി. ഇങ്ങനെയുണ്ടായ തർക്കം കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു.